യൂത്ത് CONGRESS സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അദ്ദേഹം മറുപടി പറയണമെന്ന് പാർട്ടിയിൽ ആവശ്യമുയരുകയാണ്. ആരോപണങ്ങളുടെ ഈ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് CONGRESS അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യവും ശക്തമായതോടെ അദ്ദേഹം രാജിവെച്ചേക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. മാധ്യമപ്രവർത്തകയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതോടെ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളുടെ മൂർച്ച കൂടിയിരിക്കുകയാണ്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് ക്ഷണിച്ചുവെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ആരോപിച്ചുകൊണ്ട് നടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആരുടെയും പേര് പറയാതെയായിരുന്നു ആരോപണങ്ങൾ എങ്കിലും പാർട്ടി ഗ്രൂപ്പുകളിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചു തന്നെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നത്. ഒരു പ്രവാസി എഴുത്തുകാരിയും രാഹുലിന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതോടെ രാഹുൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ആരോപണങ്ങൾക്ക് രാഹുൽ മറുപടി പറയണമെന്നും തെറ്റായ ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ കേസ് കൊടുക്കണമെന്നും യൂത്ത് CONGRESS സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ആർ വി സ്നേഹ പറഞ്ഞിരുന്നു. സംഘടനാ ഗ്രൂപ്പിലായിരുന്നു സ്നേഹയുടെ പ്രതികരണം. നിരവധി പെൺകുട്ടികളുള്ള പ്രസ്ഥാനമാണിത്. അദ്ദേഹത്തെ ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇതുപോലുള്ള ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ലെന്നും സംസ്ഥാന അധ്യക്ഷന് നേരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നതെന്നും സ്വാഭാവികമായും ചർച്ച ചെയ്യണമെന്നും അവർ പറയുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസിനുണ്ട് എന്നും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനും പാർട്ടിക്കുമുണ്ട് എന്നും അവർ പറഞ്ഞു. മെഗാ സീരിയൽ പോലെയാണ് എന്നും ഓരോ കഥകൾ പുറത്തു വരുന്നത്. ഇങ്ങനെയായിരുന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പുറത്തു വന്ന ഓഡിയോയിൽ പറഞ്ഞത്. മറ്റ് പല നേതാക്കളും രാഹുലിനെതിരെ പരസ്യമായി രംഗത്തെത്തിയ സ്ഥിതിക്ക് നടപടിയെടുക്കാൻ CONGRESS നേതൃത്വം ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ അടുത്തും പരാതി എത്തിയിട്ടുണ്ട്. അന്വേഷണ വിധേയമായി രാഹുലിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് CONGRESS വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇതിന്റെ ഭാഗമായി രാഹുൽ യൂത്ത് CONGRESS അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സ്വയം രാജിവെച്ചേക്കുമെന്നാണ് വിവരം. രാഹുൽ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ താൽക്കാലികമായി യൂത്ത് CONGRESS അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കി എത്തുമെന്നും സൂചനയുണ്ട്. രാഹുലിനെ ഇനി മത്സരിപ്പിച്ചേക്കില്ല എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. പരാതി ഗൗരവമാണെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നുമുണ്ട്. ഇപ്പോൾ നടപടിയെടുത്തില്ല എങ്കിൽ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിളവും നൽകേണ്ടതില്ല എന്നും ഹൈക്കമാൻഡ് നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു എന്ന വാർത്തകളും വരുന്നുണ്ട്. A I C C നേതാക്കൾ KERALA ത്തിലെ നേതാക്കളുമായി ആശയവിനിമയം നടത്തിയെന്നും ദീപാദാസ് മുൻഷി VD SATHEESAN ഉമായാണ് ചർച്ച നടത്തിയത്. വനിതകൾക്കെതിരായ അതിക്രമം ആര് നടത്തിക്കഴിഞ്ഞാലും CONGRESS സംരക്ഷിക്കില്ല എന്ന് പാലക്കാട് ഡി സി സി പ്രസിഡന്റായ എ തങ്കപ്പനും പറഞ്ഞു. അതേസമയം രാഹുലിനെ പിന്തുണയ്ക്കേണ്ട എന്നാണ് യൂത്ത് ലീഗിന്റെ നിലപാട്. ചാടിക്കേറി പിന്തുണയ്ക്കാൻ നിൽക്കേണ്ട എന്ന് തന്നെയാണ് വക്താക്കൾ തമ്മിലുള്ള ധാരണ. കൂടുതൽ പരാതികൾ ഇനിയും പുറത്തു വന്നേക്കുമെന്നും യൂത്ത് ലീഗ് വിലയിരുത്തുന്നുണ്ട്.